ഈ വണ്ടിയുടെ വരവും കാത്ത് രാവിലെ മുതൽ പുല്ലുംകുന്നിലെ 50-ലധികം വരുന്ന കുടുംബങ്ങൾ കാത്തിരിക്കും. കുന്നുകയറി വണ്ടി വരുന്നത് കുടിവെള്ളവുമായാണ്. വേനൽക്കാലം തുടങ്ങിയത് മുതലുള്ള ഇവരുടെ കുടിവെള്ളക്ഷാമത്തിനുള്ള ഏക ആശ്വാസമാണ് അലിയാർ അക്ബറിന്റെ അഥവാ കുഞ്ഞാപ്പുവിന്റെ ഈ കുടിവെള്ള വണ്ടി.
കുഞ്ഞാപ്പ് വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ കുടിവെള്ളം കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഏക ഒരു ആശ്രയം. പിന്നെ പഞ്ചായത്തിന്റെ വകുപ്പിൽ വെള്ളം കിട്ടാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിരുന്നു, ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിട്ടില്ല.
കുഞ്ഞാപ്പ് 3-4 കൊല്ലമായിട്ട് ഓൻ കൊണ്ടുവന്നിട്ടാ കുടിക്കുന്നത്. നല്ല കുടിവെള്ളം കിട്ടുന്നത്. ഭയങ്കര ക്ഷാമം അവിടെ വെള്ളത്തിന് ഞങ്ങൾക്ക്.
കുഴൽക്കിണറിന്ന് അടിക്കണോ, അല്ലെങ്കിൽ താഴെ ഏതെങ്കിലും വീട്ടില് കിണറിൽ വെള്ളം ഉണ്ടെങ്കിൽ അവിടെ പോയി കൊണ്ടുവരണം. അതന്നെ ഒരുപാട് ദൂരമുണ്ട്.
പുല്ലുംകുന്ന് വരൾച്ച ബാധിത പ്രദേശമാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ വെള്ളം വരും. പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല. സർക്കാരിന്റെ ജലനിധി പദ്ധതിയും വേണ്ട വിധത്തിൽ ഫലം കണ്ടിട്ടില്ല.
ജലനിധിന്റെ ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല. പൈസ ഒക്കെ അടച്ചു. പിന്നെ ഒരു പിന്നെ ഇക്കൊല്ലം ശരിയാവും പറഞ്ഞു, ഇക്കൊല്ലം ഇല്ല.
കഴിഞ്ഞ 3 വർഷമായി കുഞ്ഞാപ്പു പുല്ലുംകുന്നിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായ മറ്റു പ്രദേശങ്ങളിലും വെള്ളമെത്തിക്കുന്നുണ്ട്. വെള്ളം കിട്ടാതെ ആരും കഷ്ടപ്പെടരുത് എന്നാണ് ആഗ്രഹം.
ഇതിപ്പോ കുടിവെള്ളം എന്ന് പറഞ്ഞാല് ഞാൻ പറയേണ്ട ആവശ്യമല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ. നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് ഗ്ലാസ് വെള്ളം കിട്ടി മരിക്കല്ലോ സുഖമായിട്ട്. ജീവിതകാലം ഫുള്ള് ഞാൻ ഇതുണ്ടാവും. ഇതുകൊണ്ട് കഴിയണമാരെ കയ്യിൽ പൈസ എത്രത്തോളം ഉണ്ടോ അത് അത്രത്തോളം ഞാൻ എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കും.
കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്ന കോഴിക്കോട്ടുകാർക്ക് കുഞ്ഞാപ്പുവിനെ വിളിക്കാം. ആശ്വാസത്തിന്റെ തെളിനീരുമായി ആ വണ്ടിയെത്തും തീർച്ച. ക്യാമറാമാൻ രാജേഷ് രാജനൊപ്പം മായ, അമൃത News, കോഴിക്കോട്.